Zeri's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് Manga thera ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഈ മാങ്ങ കിട്ടുന്ന സീസണല്ലേ, അപ്പോൾ നന്നായിട്ട് വെയിലുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ മാങ്ങ കൂടുതൽ കിട്ടുമ്പോൾ ഒന്നുണ്ടാക്കി നോക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. ഇതിൽ മധുരം ആവശ്യമെന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം, അല്ലാതെ മധുരമില്ലാതെ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്കൊരു 5 മാങ്ങയാണ് ഇപ്പോൾ തൽക്കാലം എടുത്തിട്ടുള്ളത്, കാണിക്കാനായിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അത് നന്നായി തൊലി കളഞ്ഞിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. തീരെ വെള്ളം ചേർക്കാതെയാണ് ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കുന്നത്. നന്നായി ഇതൊന്ന് അരഞ്ഞ് കിട്ടണം കേട്ടോ. തീരെ അരയാതെ എടുക്കരുത്, എന്നാലാണ് ഇത് ശരിക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. എന്നിട്ടൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് അരച്ചതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ഞാനൊരു 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാങ്ങ അധികം മധുരമില്ലാത്തത് കൊണ്ട് ഞാൻ അത്രയും ചേർത്തതാണ്. മധുരം തീരെ ഇല്ലാതെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ അപ്പോൾ ഒരു നുള്ള് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചെറുനാരങ്ങയുടെ നീരൊഴിച്ച് നമ്മൾ കുറച്ച് സൂക്ഷിച്ച് വെക്കാനുള്ളതാണെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ചെറിയൊരു പുളി ഉണ്ടാകുമ്പോൾ അതൊരു രസം തന്നെയാണ്. അധികം നേരം ഇട്ട് വറ്റിക്കുകയൊന്നും വേണ്ട. ഒന്ന് പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞിട്ട് മാങ്ങയുടെ വെള്ളം കുറച്ചൊന്ന് വറ്റിയെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് അങ്ങനെ വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ തീരെ വെള്ളം ചേർത്തിട്ടില്ലല്ലോ ഇതിൽ. പിന്നെ ഇനി നമുക്ക് ഫ്ലെയിം ഇതേപോലെ ഒന്നായി കിട്ടിയപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ഒരു പാത്രത്തിൽ നെയ്യ് പുരട്ടിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നന്നായി കനം കുറച്ചിട്ടാണ് ഇത് പരത്തിയെടുക്കുന്നത്. പെട്ടെന്ന് ഇത് ഉണങ്ങി കിട്ടും കേട്ടോ. അതിലത്തെ വെള്ളം ഒന്നിങ്ങനെ വറ്റി കിട്ടിയാൽ മതി, പെട്ടെന്ന് റെഡിയായി കിട്ടുന്നതാണ് ഇത് കേട്ടോ. എന്നിട്ട് ഉണക്കിയെടുക്കുകയാണ് ചെയ്യുക. ഈ പാത്രത്തിലൊക്കെ കുറച്ചൊരു നെയ്യ് പുരട്ടിയെടുക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഇതേപോലെ ഞാൻ വെയിലത്ത് വെച്ച് നെറ്റ് ഇട്ടിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഉണക്കിയെടുത്തത് നമ്മൾ ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നന്നായിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് ചെറുതായി ഒട്ടലുണ്ട് എന്നേ ഉള്ളൂ. ഈ ഭാഗമൊക്കെ ഇങ്ങനെ അടർത്തിയെടുക്കാൻ പറ്റുന്നുണ്ട് കണ്ടോ. ഇതേപോലെ ഒന്നും കൂടി ഒരു വെയിലും കൂടെ കൊണ്ടാൽ ഇത് റെഡിയായി കിട്ടും. എന്നിട്ട് നമുക്കിത് കട്ട് ചെയ്തിട്ട് സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ഒരു ദിവസം കൂടി ഞാൻ ഉണക്കിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ഭാഗത്തിന് തിന്നാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ്. എന്നിട്ട് ഇത് പിറ്റേ ദിവസം കൂടെ ഉണക്കിയതിന് ശേഷം ഇതേപോലെ ഞാൻ കത്തി കൊണ്ട് വരഞ്ഞെടുത്തിട്ട് ഇതിൻ്റെ നടുഭാഗം കൂടെ ഒന്നിങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിങ്ങനെ റോൾ ചെയ്തിട്ട് എടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഇപ്പോൾ ഇതേപോലെ കണ്ടില്ലേ കിട്ടി. ഇനി നമ്മളിതിങ്ങനെ ഇങ്ങനെ ഇതേപോലെ ചെയ്തെടുത്തിട്ട് വെച്ച് നമുക്ക് ഇത് സൂക്ഷിച്ച് വെക്കാം. അല്ലെങ്കിൽ ഇതിങ്ങനെ അടക്കടക്കാക്കിയിട്ട് വെച്ചിട്ട് അങ്ങനെയും എടുത്ത് വെക്കാം കേട്ടോ. അപ്പം ഇത് കുറച്ച് കാലം നമുക്ക് കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ, സൂക്ഷിച്ച് വെച്ചാൽ മാങ്ങയില്ലാത്ത സമയത്ത് നമുക്ക് ഇത് കഴിക്കാൻ പറ്റും. വളരെ ടേസ്റ്റാണ്. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുകയും ചെയ്യും.
ഇങ്ങനെ ചൂടാക്കാതെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അതിലത്തെ വെള്ളം വറ്റി കിട്ടുക എന്നുള്ളത്, നല്ല വെയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കനം കുറച്ച് ഇത് പരത്തിയിട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് മറക്കാതെ ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.